ഹലോ ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്ന ഒരു ഷേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ട് എന്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു മിൽക്ക് ഷേക്കിന്റെ റെസിപ്പിയൊക്കെ എങ്ങനെയാണെന്ന്. So I will show you the recipe. So നമുക്ക് വേണ്ടത് മിൽക്ക്, ബനാന, രണ്ട് ആപ്പിള്, പിന്നെ സോക്ക് ചെയ്ത് വെച്ച ആൽമണ്ട്, കുറച്ച് ബൂസ്റ്റും. So let's start. ആപ്പിളും ബനാനയും ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആൽമണ്ടും ചേർത്ത് അരച്ചെടുക്കാം. കുറച്ച് പാലും കൂടെ എടുത്ത് നമുക്ക് സോ നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. സോ ഞാനിവിടെ അരയ്ക്കാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ് ഫ്രണ്ട്സ്. സോ ഞാനിവിടെ കുറച്ച് ബൂസ്റ്റും കൂടെ ചേർക്കാൻ പോവാണ്. സോ ഇവിടെ അത് ഗ്രൈൻഡ് ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് ഗ്രൈ അരച്ചെടുക്കാം. സോ ഇവിടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എനിക്ക് രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. സോ അവർക്കും കൂടെ റെഡി ആയിട്ടുണ്ട്. സോ ഞാൻ അവരുടെ കൂടെ വിളിക്കും. സോ എന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. സോ ഈ ഷേക്കിന്റെ പ്രത്യേകത, ഇതിന്റെ അകത്ത് സ്വല്പം പോലും ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. അപ്പം എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. Thanks for watching. Bye.